എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara Meppadam Udayagiri ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മരുവൽക്കരണത്തിൽ നിന്നും വരൾച്ചയിൽ നിന്നും ഭൂമിയെ കാക്കാമെന്ന ഉത്തമ സന്ദേശവുമായി പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ച് എളനാട് കുടുംബാരോഗ്യ കേന്ദ്രം. മരുവൽക്കരണത്തിൽ നിന്നും വരൾച്ചയിൽ നിന്നും ഭൂമിയെ കാക്കാമെന്ന ഉത്തമ സന്ദേശവുമായി ലോക പരിസ്ഥിതി ദിനം സംഘടിപ്പിച്ച് എളനാട് കുടുംബാരോഗ്യ കേന്ദ്രം. എളനാട് ഫോറസ്റ്റ് ഓഫീസിന്റെ സഹകരണത്തോടെയാണ് വിവിധ പരിപാടികളോടെ എളനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തിയത്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വൃക്ഷത്തൈ കൈമാറൽ, വൃക്ഷത്തൈ നടീൽ, പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ, പരിസ്ഥിതി ദിന സന്ദേശം നൽകൽ എന്നീ പരിപാടികൾ എഫ് എച്ച് സി എളനാടിൽ സംഘടിപ്പിച്ചു. Elanad section forest officer M K Sanil പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. F S C Elanad medical officer doctor Joby C L വൃക്ഷത്തൈകൾ section forest ഓഫീസറിൽ നിന്നും ഏറ്റുവാങ്ങി. പതിനഞ്ചാം വാർഡ് മെമ്പർ പ്രേമ ശ്രീധരൻ മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. ആദ്യ വൃക്ഷത്തൈ നടൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോബി സി എല്ലും വാർഡ് മെമ്പർ പ്രേമ ശ്രീധരനും കൂടി നിർവഹിച്ചു. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് F H C Elanad nursing officer Sreeja S Nair സംസാരിച്ചു. P H N Kumari K, H I Sreeju T S, J H I Anu P, മറ്റ് എഫ് എച്ച് സി ജീവനക്കാർ എന്നിവർക്കൊപ്പം Elanad forest office beat forest ഓഫീസർമാരായ മിഥുൻ ലാൽ സി എസ്, എം ഗ്രീഷ്മ എന്നിവരും ആശാപ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരും പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. C C V news, Pazhayannur.